ബാലതാരമായി എത്തി മലയാളികളുടെ പ്രിയങ്കരിയായി മാറിയ താരമാണ് Esther Anil. സോഷ്യൽ മീഡിയയിൽ സജീവമായ എസ്തർ നിരന്തരം തന്റെ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളൊക്കെ പങ്കുവയ്ക്കാറുണ്ട്. വസ്ത്രത്തിന്റെ പേരിൽ പലപ്പോഴും എസ്തറിന് നേരെ വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ട്. എന്നാൽ ഇത്തരം വിമർശനങ്ങളൊന്നും ഇതുവരെ ബാധിച്ചിട്ടില്ല എന്നാണ് താരത്തിന്റെ ഫോട്ടോഷൂട്ടുകളിലൂടെ മനസ്സിലാക്കുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ Esther Anil പങ്കുവച്ചിട്ടുള്ള പുതിയ ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലെങ്ങും വൈറലായി മാറിയിരിക്കുകയാണ്. നടിമാരടക്കം നിരവധി പേരാണ് എസ്തറിന്റെ പുതിയ ചിത്രങ്ങൾക്ക് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ എസ്തറിന് 11 ലക്ഷത്തിലേറെ ഫോളോവേഴ്സാണുള്ളത്. ഷാജി എൻ കരുൺ സംവിധാനം ചെയ്ത ഓള് എന്ന ചിത്രത്തിലൂടെ എസ്തർ ആദ്യമായി നായികയായും അഭിനയിച്ചിരുന്നു.
നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ അറിവുകൾ ആദ്യമേ ലഭിക്കുവാൻ സാധിക്കും.